മലയാള സിനിമാ സീരിയൽ താരത്തിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സുന്ദരി, അമ്മയറിയാതെ, പഞ്ചാഗ്നി അടക്കം നിരവധി സീരിയലുകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ദിലീപ് ശങ്കറാണ് അന്തരിച്ചത്. നടന് 50 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമിത മദ്യപാനം ദിലീപ് ശങ്കറിനെ വല്ലാതെ അലട്ടിയിരുന്നു എന്നാണ് സഹപ്രവർത്തകർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 4 ദിവസം മുൻപാണ് നടൻ ഹോട്ടലിൽ മുറിയെടുത്തത്. 2 ദിവസമായി സഹപ്രവർത്തകർ വിളിച്ചിട്ട് ദിലീപ് ശങ്കർ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിലീപ് ശങ്കറിന് 50 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സഹപ്രവർത്തകരും പ്രേക്ഷകരും. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.